ഹലോ ഫ്രണ്ട്സ്, തിരുബാല സഖ്യത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. തിരുബാല സഖ്യം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് നമ്മുടെ കുട്ടിക്കാലമാണ്. അത് ആസ്വദിച്ച മുതിർന്നവർക്ക് അറിയാൻ പറ്റും. കുട്ടിക്കാലത്ത് കാറ്റഗിസം ക്ലാസ്സിൽ നിന്നും കാറ്റഗിസം അധ്യാപകരുടെ സഹായത്തോടു കൂടി ശിശുസഖ്യ പാലകനുണ്ണീശോ എന്ന് തുടങ്ങുന്ന ആ ഗാനത്തിലെ കൊടികൾ പിടിച്ചുകൊണ്ട് മൈതാനത്തിലൂടെ അല്ലെങ്കിൽ ആ റോഡിലൂടെ ഒരു റാലി പോലെ നടന്നുപോയ ഒരു കാലം നമ്മൾ ഓർക്കുന്നുണ്ടാവും. അതെ, തിരുബാല സഖ്യം എന്ന് പറയുമ്പോൾ മാമോദീസയ്ക്ക് ശേഷം ആദ്യ കുർബാന സ്വീകരണത്തിന് മുമ്പ് വരെയുള്ള ഒരു കാലഘട്ടത്തിൽ കുട്ടികൾ ആസ്വദിക്കുന്ന ആ ഒരു കാലയളവിനെ അതൊരു ഏർലി ചൈൽഡ്ഹുഡ്, ബാല്യകാലത്തിനെ തിരു ബാല്യകാലം ആക്കി മാറ്റിയ ആ ഒരു സംഘടനയാണ് തിരുബാല സഖ്യം. 1843-ൽ നാൻസിയിലെ മെത്രാനായ ചാൾസ് ഡി കോർവിൻ ആണ് ഈ തിരുബാല സഖ്യത്തിന്റെ സ്ഥാപകർ. ക്രിസ്തു വന്നിരിക്കുന്നത് മനുഷ്യരുടെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടിയാണ്. അതല്ലാതെ പ്രത്യേക രാജ്യങ്ങളിലെ മാത്രമോ പ്രത്യേക വിഭാഗക്കാരുടെ മാത്രമോ രക്ഷകനായിട്ടല്ല. അപ്പോഴാണ് ആ സമയത്തുണ്ടായിരുന്ന ചൈനയിലെ കുട്ടികളുടെ അവസ്ഥ. അവർ ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അനാഥത്തിലും കിടന്ന് മരിക്കുകയാണ്. അവർക്ക് വേണ്ടി കൂടിയാണല്ലോ ലോകരക്ഷകനായ ക്രിസ്തു വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയ ആ മെത്രാൻ തുടങ്ങിയൊരു കുട്ടികൾക്ക് വേണ്ടി തുടങ്ങിയ ഒരു സംഘടനയാണ് തിരുബാല സഖ്യം. 1922-ൽ 11-ാം പിയൂസ് മാർപ്പാപ്പ തിരുബാല സഖ്യത്തെ ഒരു പൊന്തിഫിക്കൽ സംഘടനയാക്കി, ഒരു കത്തോലിക്ക സംഘടനയാക്കി രൂപപ്പെടുത്തി. LKG തുടങ്ങി മുതൽ ആദ്യ കുർബാന സ്വീകരണം വരെയുള്ള കുട്ടികളാണ് കൂടുതലും ഈ സംഘടനയിൽ സജീവമായി പങ്കുകൊള്ളുന്നത്. മാമോദീസയ്ക്ക് ശേഷം ആദ്യ കുർബാന വരെയുള്ള ഒരു മിഷണറിമാരാണെങ്കിലും രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമാണ് അവരുള്ളത്. എന്നിരുന്നാൽ പോലും കൂടുതലും LKG തുടങ്ങി ആദ്യ കുർബാന സ്വീകരണം വരെയുള്ള കുട്ടികളെയാണ് പങ്കുകൊള്ളുന്നത്. തിരുബാല സഖ്യം എന്ന് പറയുമ്പോൾ കുട്ടികളെ കൂടുതൽ ക്രിസ്തു മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം കൊടുത്ത് വളർത്തുക എന്നതാണ് എന്റെ ഉദ്ദേശം. ക്രിസ്തുവിന്റെ പാത പിന്തുടരുക. ലോകത്ത് ഒരുപാട് നേതാക്കന്മാർ വന്ന് പോയിട്ടുണ്ടെങ്കിലും എന്നും നിലനിൽക്കുന്ന, എന്നും ആ ഒരു പ്രാധാന്യത്തോടുകൂടി, ആ ഒരു തീക്ഷ്ണതയോടുകൂടി എന്നും എപ്പോഴും അനുകരിക്കുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നതും എന്നാൽ അതിലൊരു പെർഫെക്ഷൻ സാധിക്കാൻ പറ്റാതെ വരുന്നതുമായിട്ടുള്ള ചില മൂല്യങ്ങൾ, അത് തീർച്ചയായും ക്രിസ്തുവിന് മാത്രം സ്വന്തമായിട്ടുള്ളതാണ്. കാരണം ക്രിസ്തു ദൈവപുത്രൻ തന്നെയാണ്. ദൈവം മനുഷ്യനായി പിറന്ന് ജീവിച്ച ആ കാലയളവിൽ ഉദ്ബോധിപ്പിച്ചതും പ്രവർത്തിച്ചതും ജീവിത സാക്ഷ്യം നൽകിയതുമായിട്ടുള്ള ചില ക്രിസ്തീയ മൂല്യങ്ങൾ അനുകരിക്കുക എന്നതാണ് ഈ തിരുബാല സഖ്യ സമയത്ത് കുട്ടികളിൽ നമ്മൾ ഇഞ്ചക്ട് ചെയ്യേണ്ട, അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നതിനേക്കാൾ ഉപരി ആ ഒരു മൂല്യാധിഷ്ഠിതമായിട്ടുള്ള ഒരു ജീവിതം നയിക്കാൻ അവരെ പ്രേരിപ്പിക്കേണ്ട അനിവാര്യ ഘടകം. കാരണം ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മരിക്കുമോ മനുഷ്യർ ഉള്ള കാലം. ചെറുപ്പകാലത്തെ ആ ശീലങ്ങളാണ് ഭാവിയിൽ നമ്മളെ നല്ലൊരു യുവത്വത്തിലേക്ക് എത്തിച്ച് കൊണ്ടുവരിക. ആ യുവാക്കളാണ് രാജ്യത്തിന്റെ സമ്പത്ത്. ആ യുവാക്കന്മാരാണ് പിന്നീടുള്ള പൗരന്മാരായിട്ട് രൂപപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ തിരുബാല സഖ്യം നല്ല യുവതി യുവാക്കളെ വാർത്തെടുക്കുന്ന ഒരു സംഘടന കൂടിയാണ്. കാരണം ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഒരു സ്വഭാവ രൂപീകരണം നടക്കുന്നത് ഈ കാലഘട്ടത്തിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ വളമിടേണ്ടത് ഈ സമയത്ത് കൂടിയാണ്. ഈ സമയത്ത് നമ്മൾ നല്ല രീതിയിൽ ആ കുട്ടികളെ വാർത്തെടുത്താൽ ഭാവിയിൽ നല്ലൊരു സമൂഹം ഉണ്ടായിത്തീരും എന്നുള്ളത് വളരെയധികം ഉറപ്പുള്ള കാര്യമാണ്. ഒരു രീതിയിലും നമുക്ക് കുട്ടികളെ ഉപദേശിച്ച് നല്ല ഒരു വ്യക്തിത്വത്തിന് ഉടമയാക്കാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഉപദേശിച്ചാൽ ആരും നന്നാവില്ല. തന്റെ കുട്ടിയും കൊണ്ട് ഒരു അമ്മ ഗാന്ധിജിയുടെ അടുത്ത് എത്തി. ഗാന്ധിജിയോട് ആ അമ്മയുടെ കംപ്ലൈന്റ് ഇങ്ങനെയായിരുന്നു. തന്റെ കുട്ടി എല്ലാ ദിവസവും അമ്മയെ അറിയാതെ, അതായത് ആ കുട്ടിയുടെ അമ്മയെ അറിയാതെ പഞ്ചസാര ഇങ്ങനെ കട്ട് തിന്നുമായിരുന്നു. പഞ്ചസാരയോ ശർക്കരയോ അത് മധുരമുള്ള കട്ട് കഴിക്കുമായിരുന്നു. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, പോയിട്ട് 2 ദിവസം കഴിഞ്ഞ് വരാം, അന്ന് ഞാൻ ഒരു മറുപടി തരണം എന്ന് പറഞ്ഞു. മാതാവ് 2 ദിവസം കഴിഞ്ഞ് ആ കുട്ടിയുമായിട്ട് വരുന്നപ്പോൾ ഗാന്ധിജി വീണ്ടും പറഞ്ഞു, ഒരാഴ്ച കൂടി കഴിഞ്ഞിട്ട് വരും എന്ന് പറഞ്ഞു. വീണ്ടും ആ മാതാവ് ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ കുട്ടിയുമായിട്ട് വന്നു. അപ്പോൾ ഗാന്ധിജി ഉപദേശിച്ചു, മകളെ, ഇനിമേലെ ഇങ്ങനെയുള്ള കട്ടുതീറ്റ, പഞ്ചസാര അല്ലെ ശർക്കര അത് കട്ട് തിന്നാൻ പാടില്ല എന്ന് ഗാന്ധിജി ഉപദേശിച്ചു. അമ്മയ്ക്ക് സന്തോഷമായി. കുട്ടിയെ നല്ല മഹാനായിട്ട് ആ സമയത്ത് എല്ലാവരും കരുതുന്ന ആ വ്യക്തി തന്നെ ഉപദേശിച്ചല്ലോ. കുട്ടിയോട് അങ്ങോട്ട് ഒന്ന് മാറി നിൽക്കാൻ അമ്മ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആ മാതാവ് ഗാന്ധിജിയോട് ചോദിച്ചു, ഇതേ ഉപദേശം ആദ്യ ദിനം തന്നെ അങ്ങേക്ക് നൽകിയാൽ മതിയായിരുന്നല്ലോ, എന്തുകൊണ്ട് രണ്ടാഴ്ച ഒരാഴ്ച എടുത്ത് അങ്ങ് ഈ ഉപദേശം ചെയ്തു, ഈ ഉപദേശം പറഞ്ഞു എന്നാണ് എന്ന് ചോദിച്ചപ്പോൾ ഗാന്ധിജി പറഞ്ഞ മറുപടി, ആ കുട്ടിയെ പോലെ ഞാനും പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ കട്ട് തിന്നുമായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അത് നിർത്താൻ വേണ്ടി ഞാൻ പരിശീലിക്കുകയായിരുന്നു. അത് നിർത്തിയതിനു ശേഷമാണ് ആ കുട്ടിയെ ഉപദേശിക്കാനുള്ള ഒരു യോഗ്യത ഞാൻ നേടിയത്. അല്ലാതെ അത് ഞാൻ ചെയ്യുകയും ആ കുട്ടിയെ കൊണ്ട് അത് ചെയ്യരുത് എന്ന് ഉപദേശിക്കുകയും ചെയ്താൽ അത് ഒരിക്കലും ആ കുട്ടി പഠിക്കില്ല. ആ കുട്ടി ഏതെങ്കിലും രീതിയിൽ അറിയുകയാണ് ഞാൻ ഇങ്ങനെ കട്ട് തരുന്ന ഒരാളാണെന്ന് ആ കുട്ടി മനസ്സിലാക്കിയാൽ അതായിരിക്കും ആ കുട്ടിയുടെ ഏറ്റവും വലിയ മോശത്തിനുള്ള വഴിത്തിരിവ്. അതുകൊണ്ട് ഞാൻ തന്നെ ആദ്യം ഈ ഒരു ചീത്ത സ്വഭാവം ഉപേക്ഷിച്ചിട്ട് കുട്ടിയെ ഉപദേശിക്കാം എന്ന് കരുതി. അങ്ങനെയുള്ളൊരു മറുപടിയാണ് മാതാവിന് ഗാന്ധിജി കൊടുത്തത്. ഇത് തന്നെയാണ് ഏറ്റവും നല്ലൊരു മറുപടി. കുട്ടിയെ നന്നാക്കുവാൻ, കുട്ടികളെ നല്ല രീതിയിൽ വളർത്തുവാൻ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് മാതാപിതാക്കൾ ആദ്യം നല്ലതാവുക. കുട്ടികളുടെ മുമ്പിൽ വെച്ച് എന്ത് സംസാരിക്കുന്നു, എങ്ങനെ പ്രവർത്തിക്കുന്നു, അത് അവർ അനുകരിക്കും തീർച്ച. അല്ലാതെ മാറ്റി നിർത്തിയിട്ട് നീ അതാവണം, നീ ഇതാവണം, നീ ആ കുട്ടികളെ പോലെ ആകൂ, ഈ കുട്ടികളെ പോലെ ആകൂ എന്നൊക്കെ പറയുമ്പോൾ യാതൊരു കാര്യമില്ല. അതെല്ലാം വേസ്റ്റാണ്. നിങ്ങളുടെ വായിലെ സലൈവ വേസ്റ്റ്, കുട്ടിയുടെ സമയം വേസ്റ്റ്, ഉണ്ടാക്കിയ ശബ്ദം വേസ്റ്റ്, എല്ലാം വേസ്റ്റ്. എന്തെങ്കിലുമൊക്കെ കുട്ടികൾ അനുകരിക്കണം, കുട്ടികൾ നന്നാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നു, അത് നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. കുട്ടികൾ നന്നായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ കൂടെ ഇരുന്ന് നമ്മൾ പഠിക്കണം, പഠിച്ച് കാണിച്ചു കൊടുക്കണം. കുട്ടികൾക്ക് ആ ആ ഇ ഈ ഇ ഈ ഇങ്ങനെയുള്ള അക്ഷരമാല, വ്യഞ്ജനാക്ഷരങ്ങൾ ഇവയൊക്കെ എഴുതാൻ അറിയില്ലെങ്കിൽ അത് നമ്മൾ കൂടെ ഇരുന്ന് എഴുതി പഠിക്കണം. അത് കണ്ട് കുട്ടിയും എഴുതി പഠിക്കും. അതല്ലാതെ ആ കുട്ടിയുടെ നോക്കി പഠിക്കുക, ഈ കുട്ടിയുടെ നോക്കി പഠിക്കുക, എല്ലാം വേസ്റ്റാണ്. വെറുതെ അനാവശ്യ ചപ്പും ചവറും ഉപദേശം കുട്ടികൾക്ക് കൊടുക്കാതെ ഇരിക്കുക. അതേപോലെ നിങ്ങൾ ആ എനർജി ഉപയോഗിച്ച് വേറെ വല്ല പണിക്കും പോവുക. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് എന്ത് ഉപദേശമാണോ കൊടുക്കേണ്ടത് ആ ഉപദേശം നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. അതല്ലാതെയുള്ള ഉപദേശങ്ങളൊക്കെ വേസ്റ്റാണെന്ന് ആദ്യമേ ഞാൻ പറഞ്ഞത്. നമ്മൾ കുട്ടികളുടെ മുമ്പിൽ വെച്ച് വഴക്കിടുകയും വായി തോന്നിയ വർത്തമാനം, അശ്ലീല പദങ്ങൾ, പ്രയോഗങ്ങൾ, തെറിവിളികൾ ഇതൊക്കെ നടത്തിയാൽ കുട്ടികൾ തീർച്ചയായും അത് അനുകരിക്കും. ഞങ്ങളങ്ങനെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറയും, ഞങ്ങൾ അങ്ങനെയൊക്കെ പറയും, അത് നിങ്ങൾ വളരരുത്, അതൊക്കെ അങ്ങനെ കണ്ട് നിങ്ങൾ വളരരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ വാക്യം തന്നെ വേസ്റ്റാണ്. അങ്ങനെയുള്ള പദപ്രയോഗങ്ങൾ കാരണം അവരതുകൊണ്ടേ വളരുള്ളൂ. കാരണം അവർക്ക് വേറെ ടെക്സ്റ്റ് ഇല്ല. അവർ നോക്കി പഠിക്കുന്ന ഏറ്റവും നല്ല പാഠപുസ്തകം നമ്മൾ തന്നെയാണ്. അപ്പം മാതാപിതാക്കളും കൂടിയാണ് ഈ വിശുദ്ധിയിൽ ഏറ്റവും പങ്കുകൊള്ളേണ്ട അനിവാര്യ ഘടകം. തിരുബാലസഖ്യത്തിന്റെ ആപ്തവാക്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കുട്ടികളെ സഹായിക്കട്ടെ, കുട്ടികൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്നുള്ളതാണ്. കുട്ടികളെ കുട്ടികളെ സഹായിക്കാൻ പഠിപ്പിക്കണം, മറ്റു കുട്ടികളെ സഹായിക്കാൻ പഠിക്കണം, മറ്റു കുട്ടികൾക്ക് വേണ്ടി കുട്ടികൾ തന്നെ പ്രാർത്ഥിക്കട്ടെ. കുട്ടികളാണ് ഏറ്റവും വലിയ പവർ ബാങ്ക് എന്ന് തന്നെ പറയാം. ഏറ്റവും നല്ല പവർ സോഴ്സാണ് നമ്മുടെ കുട്ടികൾ. അവരുടെ മനസ്സെന്ന് പറയുന്ന താബുള റാസ്, ഫിലോസഫി, തത്വശാസ്ത്രത്തിലെ താബുള റാസ എന്ന് പറയും. അതായത് ബ്ലാങ്ക് ഷീറ്റ്, ഒന്നും എഴുതിയിട്ടില്ല, ഒരു മനസ്സെന്ന് പറഞ്ഞാൽ ബ്ലാങ്ക് ഷീറ്റാണ്. ഇത് വെള്ള പേപ്പറിൽ ഒന്നും എഴുതാത്തൊരു വെള്ള പേപ്പർ എങ്ങനെ ഇരിക്കും, അതുപോലെയാണ് കുട്ടികളുടെ മനസ്സ്. അപ്പോൾ ഈ താബുള റാസയിലേക്ക് എന്തെങ്കിലും എഴുതി കൊടുക്കേണ്ടത് നമ്മളാണ്. അപ്പോൾ നമ്മൾ എന്തെഴുതി കൊടുക്കുന്നു അതാണ് അവർ പാലിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളോട് മുമ്പിൽ പെരുമാറേണ്ടതും ഇതും എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ നമ്മൾ അതുപോലെ തന്നെ അനുകരിക്കും. ഓരോ ഫിലിം സ്റ്റാർസിനെയും മമ്മൂട്ടി, മോഹൻലാൽ, വിജയ്, രജനീകാന്ത് ഇവരെ പോലെയൊക്കെ ഇവരെ കാണിക്കുന്നതും പ്രവർത്തിക്കുന്നതൊക്കെ അതേപോലെ തന്നെ അവർ അനുകരിക്കുന്നത് ഈ ഒരു കാരണം കൂടിക്കൊണ്ടാണ്. കുട്ടികളുടെ മുമ്പിൽ വെച്ച് നമ്മൾ എന്തൊക്കെ സംസാരിക്കുന്നു പ്രവർത്തിക്കുന്നതൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇന്നത്തെ കുട്ടികൾ വളരെ സ്റ്റൈലായിട്ട് ഒരു സൈഡിൽ സിഗരറ്റ് പിടിക്കുകയും മറ്റു സൈഡിൽ ഫോൺ വിളിക്കുകയും പുകവിടുകയും ചെയ്തുകൊണ്ട് റോട്ടിലൂടെ നടന്നു പോകുന്ന ഒരു കാഴ്ചയുണ്ട്. വളരെ മനോഹരമായിട്ട് അവർ നടന്നു പോകുന്നു. ഈ സ്ട്രോ ജ്യൂസിലൊക്കെ മുക്കി ഷേക്കിലൊക്കെ മുക്കി കൊടുക്കുന്ന മുക്കി ഇങ്ങനെ കുടിക്കാൻ പറ്റുന്ന സ്ട്രോ ആ ഒരു വണ്ണത്തിലാണ് സിഗരറ്റൊക്കെ ഇപ്പോൾ കിട്ടുന്നത്. അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സൈഡിൽ വെക്കുകയും മറ്റു സൈഡിലൂടെ ഫോണിൽ സംസാരിക്കുകയും റോട്ടിലൂടെ നടന്നു പോവുകയും ചെയ്യുന്ന കുട്ടികൾ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ചോദ്യം ചെയ്തവർ ഒന്നില്ലെങ്കിൽ ജയിലിലാകും, അല്ലെങ്കിൽ അടിമേടിക്കും, അതല്ലെങ്കിൽ അവർക്ക് മുന്നോട്ട് ആയുസ് കുറയും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. അത് സത്യമായിട്ടുള്ള അവസ്ഥയാണ്. അതാണ് ഈ പച്ചയായിട്ടുള്ള യാഥാർത്ഥ്യമാണ്. കാരണം ഇന്ന് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന ആരെയും അവർ വെച്ച് പൊറുപ്പിക്കില്ല. അപ്പോൾ അതിനെതിരെ കേസ് കൊടുക്കാൻ അവർക്ക് അധികാരമുണ്ട്. പോലീസുകാർ കേസെടുക്കും. ആരാണ് ചോദിക്കുക? ഞാൻ സിഗരറ്റ് വലിച്ച് ആര് ചോദിക്കും? ഞാൻ മദ്യപിച്ച് ആരാണ് ചോദിക്കാൻ വന്നത്? അതെന്റെ സ്വാതന്ത്ര്യമല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്വാതന്ത്ര്യമാണ്, ആരും ചോദിക്കാറില്ല. മാതാപിതാക്കളായാലും ചോദിക്കാൻ പോയി കഴിഞ്ഞാൽ അവർ കോടതി കയറി ഇറങ്ങേണ്ടി വരും, ഒരുപാട് പിഴ അടയ്ക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് പ്രവർത്തിക്കുന്നു, എന്ത് സംസാരിക്കുന്നു എന്നുള്ളതെല്ലാം വളരെയധികം സൂക്ഷിക്കണം. കുട്ടികളുടെ കയ്യിൽ MDMA പോലുള്ള കാര്യങ്ങളൊക്കെ എത്തുന്നു. ഒരു 5 കിലോ കഞ്ചാവുമായിട്ട് ഇവിടെ നിന്ന് മറ്റു സ്ഥലത്തേക്ക് അവരെത്തിക്കുമ്പോൾ വഴി മധ്യേ വെച്ച് പോലീസ് പിടിക്കുന്നു. പോലീസ് അതൊരു വലിയൊരു മഹത്വമായിട്ട് അത് എടുക്കുന്നു, അത് ഫോട്ടോയിലിടുന്നു. ഈ കഞ്ചാവ് ഇവന്റെ കയ്യിൽ എങ്ങനെ എത്തി എന്നുള്ളത് ഈ പോലീസുകാരനോ അല്ലെങ്കിൽ ഇതിന്റെ മുകളിലുള്ള പോലീസുകാരനോ അല്ലെങ്കിൽ അതിന്റെ മുകളിലുള്ള പോലീസുകാർക്കോ അറിയാം. ഇതിന്റെ കൊണ്ടാണ് ഈ സാധനം ഇവരുടെ കയ്യിലെത്തിയെന്ന് അവർക്കറിയാം. പക്ഷെ അതവർ കണ്ടില്ല. അവർ ഈ കഞ്ചാവ് ഉപയോഗിച്ച ആളുകളെ പിടിക്കുന്നു. അത് വളരെ വാർത്തയാകുന്നു. അത് വളരെയധികം പോപ്പുലാരിറ്റി സമ്പാദിക്കുന്നു. ആ കുട്ടിയുടെ ലൈഫ് പോകുന്നു. അവൻ ഗതികേട് പൈസ ഇല്ലാത്ത പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഈ പരിപാടി ചെയ്തത്. പക്ഷെ ഇത് എങ്ങനെ വന്നു, ഇത് എവിടെ നിന്ന് വന്നു, ഇതിന്റെ സോഴ്സ് എന്താണ്, ഇത് തന്നെയാണ് ഒരു നാട് പിടിച്ചു നിർത്താൻ ആവശ്യമായിട്ടുള്ള വരുമാനം ലഭിക്കുന്ന കാര്യമെന്ന് ഇവർക്കറിയാം, പോലീസുകാർക്കൊക്കെ അറിയാം. എന്നിട്ടും ഇത് നാട്ടിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടുവരുന്നു. അവിടെ ഇവിടെ നോക്കിയിട്ട് പോലീസ് പിടിക്കുന്നു. നാടിന് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന മാർഗമായിട്ട് മറ്റേ കൃഷിയോ അല്ലെങ്കിൽ ടൂറിസമോ അതല്ലെങ്കിൽ ഫാക്ടറികൾ മറ്റു സ്ഥാപിക്കണോ എന്നുള്ള ചിന്തയിൽ നിൽക്കുമ്പോഴാണ് ഈ മദ്യം, വെറും ഒരു മദ്യം കൊണ്ട് മാത്രം നമ്മൾ വിചാരിച്ചതിന്റെ അപ്പുറത്തെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ് നാടിന്. അപ്പോൾ മദ്യം കൊടുക്കുന്ന വരുമാനം ചില്ലറയല്ല, വളരെ വലിയ മദ്യം അധികം വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കൃഷി തുടങ്ങിയപ്പോൾ ഇത്ര വലിയ വരുമാനം ഒരു നാടിന് കിട്ടണമെന്നില്ല. അപ്പോൾ മദ്യം വിൽക്കുന്തോറും വരുമാനം കിട്ടുമ്പോൾ മദ്യത്തിന്റെ എണ്ണം കൂടും. മദ്യ എന്താണ് അതിന്റെ ആ ഒരു ഓരോ ബാറിന്റെ എണ്ണങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു, ഔട്ട്ലെറ്റിന്റെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇത് എല്ലായിടത്തും എത്തുന്നു. ഇത് ചെറിയ കുട്ടികൾ വരെ ഉപയോഗിക്കുന്നു. സ്കൂളിലൊക്കെ ഇതൊക്കെയായിട്ട് വരുന്നു. MDMA പോലുള്ള മയക്കുമരുന്നുകളൊക്കെ സുലഭമായി കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇഷ്ടം ആവശ്യത്തിൽ കൂടുതൽ വരുമാനം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വളരെ അനിവാര്യമായിട്ടുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എത്രയും പെട്ടെന്ന് ഈ സാധനങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ചെയ്യാനുള്ള നല്ല രീതിയിൽ നമ്മൾ മാതൃക കാണിക്കുക എന്നുള്ളത്. നമ്മൾ മദ്യപിക്കാൻ പോയാലും, നമ്മൾ കഞ്ചാവ് അടിക്കാൻ പോയാലും, നമ്മൾ എവിടെയെങ്കിലും അടിച്ചു തെറ്റി പൂസായി കിടന്നാലോ, അല്ലെങ്കിൽ ഏതെങ്കിലും വീടിന്റെ കന്നിക്കോണോ ഏതെങ്കിലും മൂല ടെറസിൽ ഒരു മുറി എന്തെങ്കിലും അപ്പുറത്തെ മുറിയിൽ കുറേ പേര് മദ്യപിക്കുന്നു, തൊട്ടപ്പുറത്ത് നോക്കി ഒന്നും സൈലന്റായിട്ട് കുറേ പേര് മദ്യപിക്കുന്നു, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഒരു ഗതികേടൊന്നും ആലോചിച്ച് നോക്കൂ. ഒരു കുടുംബത്തിലെ ഒരു മുറി മദ്യപന്മാരിങ്ങനെ കൂടിയിരിക്കുന്നു. ആ കുടുംബം പണ്ടാരടങ്ങി പോകുന്നുള്ളതിലൊരു യാതൊരു സംശയമില്ല. എപ്പ പരസ്പരം വെട്ടിക്കൊന്ന് എത്തുന്നു ചോദിച്ചാൽ മതി. ഈ മദ്യപാനികളെ കണ്ട ചാണാമ്പളം തെളിച്ച് ഓടിപ്പിക്കേണ്ട ഒരവസ്ഥയും കൂടി എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവന്മാരെ നമുക്ക് ഒഴിവാക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ഇങ്ങനെ പറയുമ്പോൾ ഒരു പ്രത്യേക കാര്യം നോട്ടേണ്ട ഒരു വളരെയധികം സീരിയസ് ആയിട്ട് നോട്ടേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കൂടുതലും മെയിലിനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇത് പറയുന്നത്, തെറ്റിദ്ധരിക്കരുത്. ഇവന്മാർ ഇവന്മാർ കിടക്ക് പറയുന്നുണ്ട്, ആണുങ്ങളാണ് ഈ പരിപാടിയൊക്കെ ചെയ്യുന്നതെന്നുള്ള തെറ്റിദ്ധാരണ വേണ്ട. സ്ത്രീകളുടെ എണ്ണം ആണുങ്ങളെക്കാൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 4-ാം ക്ലാസ്, 5-ാം ക്ലാസ്, 6-ാം ക്ലാസ് ഒക്കെ കഴിഞ്ഞ പെൺകുട്ടികളുടെ കയ്യിൽ MDMA കിട്ടുന്നുണ്ട്, മദ്യം കിട്ടുന്നുണ്ട്. പുറത്ത് ആരും അറിയുന്നില്ല എന്നേ ഉള്ളൂ. അതൊക്കെ കിട്ടുന്നുണ്ട്. അറിഞ്ഞു കഴിഞ്ഞാൽ മോശപ്പെട്ട ഒരു പെൺകുട്ടി, മോശപ്പെട്ട ഒരു പെൺകുട്ടി, ഭാവി പോവും, കല്യാണം പോകും, ഇതൊക്കെ പേടിച്ചിട്ടാണ് നിങ്ങൾ പുറത്ത് പറയാത്തത്. ഒരുപാട് ക്രൈംസിൽ ഗേൾസ് ഒന്നും വരാത്തതിന് കാരണം അവരുടെ ഭാവി ഉദ്ദേശം മാത്രം പുറത്തു വിടാത്തതാണ്. അല്ലാണ്ട് ഇവരൊന്നും ഇത് ചെയ്യുന്നില്ല, ആണുങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. എല്ലാവരും ചെയ്യുന്നുണ്ട്. പ്രായമായിട്ടുള്ള അമ്മമാരും സ്ത്രീകളും ഇതൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം സത്യം കൂടിയാണ്. അപ്പോൾ ബേസിക്കായിട്ട് നല്ല കുട്ടികളെ വാർത്തെടുക്കേണ്ടതിന് നമ്മൾ ചെയ്യേണ്ടത് ഉപദേശം എന്നുള്ള പരിപാടി നിർത്തലാക്കുക. വിഡ്ഢിത്തമാണ്. നമ്മൾ പ്രവർത്തിച്ച് കാണിച്ചു കൊടുക്കണം. ഇങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത്, ഇങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്താൽ അത് ബ്ലൈൻഡായിട്ട് അത് നോക്കി അങ്ങോട്ട് അനുകരിക്കാൻ മറ്റു കുട്ടികളുണ്ടാവും. കാരണം അവരുടെ കയ്യിലാണ് നാളത്തെ യുവത്വം ഇരിക്കുന്നത്, കുട്ടികളുടെ കയ്യിലാണ് നാളത്തെ പൗരത്വം വരുന്നത്. അവരുടെ കൈകളിലേക്ക് രാജ്യം വരുന്നു, രാജ്യം അവരുടെ തീരുമാനത്തിനൊത്ത് നീങ്ങുന്നു. അതുകൊണ്ട് കുട്ടികളെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്രിസ്ത്യൻ വിദ്യാഭ്യാസം കൊടുക്കേണ്ടത് അനിവാര്യമാണ്. വിശുദ്ധ യൗസേപ്പും കാവൽമാലാഖയും അവരെ മധ്യസ്ഥരായിട്ട് എപ്പോഴും ഉണ്ട്. കന്യകാമറിയത്തിന്റെ തണലിൽ അവരെപ്പോഴും വഴി നടത്തിക്കൊണ്ടിരിക്കുന്നു. ഉണ്ണീശോയോടുള്ള എല്ലാവിധ ആദരവും എന്നോ എപ്പോഴും കുട്ടികൾക്കുണ്ടായിരിക്കണം. ഉണ്ണീശോയാണ് അവരുടെ മാതൃക. എല്ലാവർക്കും, എല്ലാ കുട്ടികൾക്കും തിരുബാലസഖ്യത്തിന്റെയും വിശുദ്ധിയിലേക്കുള്ള പാതയുടെ മാർഗങ്ങൾ തെളിയുന്നതിന്റെയും ആശംസകൾ നേർന്നുകൊള്ളുന്നു.